സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. ജോൺ തോട്ടുപുറം അച്ഛൻ സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു മുതിർന്ന വന്ദ്യ ആദരണീയനായ പുരോഹിതനാണ്. പൗരോഹിത്യ പദവിയുടെ സമസ്ത മാനങ്ങളിലും വിശ്വസ്തത അതിൻ്റെ പൂർണ്ണതയിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരാദരണീയ വ്യക്തിത്വത്തിൻ്റെ ഉടമ. തിരുസഭയുടെ കൽപ്പനകളെ സർവാത്മന അനുസരിക്കാനും വിധേയപ്പെടാനും അതിനനുസൃതമായി ജീവിതം നയിക്കുവാനും വിളി ലഭിച്ചതിനോട് വിശ്വസ്തത പുലർത്തിയ ഒരു വന്ധ്യപുരോഹിതൻ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നബാധിതമായ പ്രസാദഗിരി ഇടവകയിലേക്ക് താൽക്കാലികമായൊരു ചുമതലയോടെ പറഞ്ഞയക്കുകയുണ്ടായി. പറഞ്ഞയച്ച ക്യൂരിയ പറയുന്നത് കാനോനികമായ അധികാരങ്ങളോടുകൂടി അദ്ദേഹത്തെ അവിടെ അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് അവരുടെ ഭാഷ്യം, അതവിടെ നിൽക്കട്ടെ. അവിടെ നിലവിലുണ്ടായിരുന്ന വി വികാരി ആചാനബാഹുവായ ഒരു മാന്യദേഹം, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ പോലും ഒരു തെരുവ് ഗുണ്ട ശൈലി പ്രകടമാവുകയാണ്. അദ്ദേഹത്തെ ആരാണ്ടൊക്കെ പിടിച്ചു കെട്ടിയിട്ട് മുറിവേറ്റ് വെട്ടുകൊണ്ട് ആശുപത്രിയിലാണെന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു. എന്തായാലും അവിടെ നടന്ന സംഭവങ്ങളുടെ ദൃശ്യാവിഷ്കാരം കൃത്യസമയത്ത് തന്നെ മാർത്തോമാ നസ്രാണി സംഘത്തിൻ്റെ അവിടെയുള്ള യൂണിറ്റ് പ്രവർത്തകർ ചിത്രീകരിച്ച് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് കൊണ്ട് ആ നുണപ്രചരണം അവിടെ അവസാനിച്ചു. അതല്ല ഇവിടുത്തെ വിഷയം. വന്യവയോധികനായ ഏതാണ്ട് എൺപത്തിമൂന്ന് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഈ പുരോഹിതൻ അവിടെ ബലിയർപ്പണത്തിന് വന്നു കഴിഞ്ഞ ശനിയാഴ്ച. യഥാവിധി ബേമ്പയിൽ ബലിയർപ്പണത്തിന് നട ശുശ്രൂഷകൾ ആരംഭിച്ചു. അനാഫറയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവിടെയുള്ള ജെറി പാലത്തിങ്കലോ തോട്ടുങ്കലോ അതോ കൊച്ചുവള്ളത്തിലോ എന്തോ ആവട്ടെ ഒരു വിദ്വാൻ സ്ത്രീകളുടെ നേരെയൊക്കെ ആക്രോശിച്ചുകൊണ്ട് ചെല്ലുന്നതിൻ്റെ വീഡിയോ നമ്മൾ കണ്ട ഈ മാന്യദേഹത്തിൻ്റെ നിർദ്ദേശത്താലായിരിക്കണം അവിടെയുള്ള ചില ആളുകൾ ഈ വന്യപുരോഹിതൻ്റെ തോ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളിക്കൊണ്ടു പോകുന്നതിൻ്റെ വീഡിയോ നമ്മൾ കാണുന്നു.
എറണാകുളത്തിൻ്റെ ക്യൂരിയ എന്ത് ചെയ്തു ചെയ്തില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആ വന്യപുരോഹിതന്റെ മേൽ കൈവച്ച ദുഷ്ടജന്മങ്ങളുടെ സന്തതി പരമ്പര ഈഹലോക ജീവിതത്തിൽ തന്നെ അതിനുള്ള മറുപടി ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല എന്നത് ഇതിൻ്റെ ഒന്നാം ഭാഗത്തിൽ നിൽക്കട്ടെ. അതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹത്തെ നിയോഗിച്ചയച്ച ഒരു ഭരണസിരാ കേന്ദ്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ നിയന്ത്രണം വത്തിക്കാൻ നേരിട്ടുള്ള അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ കീഴിൽ നിന്നും മാറ്റിയെടുത്ത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കീഴ് ജീവനക്കാരനായി എന്ന് വേണമെങ്കിൽ അഭിമാനിക്കാം. വിശ്വപ്രസിദ്ധനും കാര്യമാത്ര പ്രസക്തമായ വാഗ്ധോരണി കൊണ്ട് വേണ്ടി വന്നാൽ റബ്ബറിൻ്റെ വിലയനുസരിച്ച് വോട്ട് വരെ കൊടുക്കാൻ തൻ്റെ ഇടമുള്ള പാംപ്ലാനിയെ നിയമിക്കുകയും ചെയ്തു. പക്ഷേ വാമൊഴിയായി ഇറങ്ങി വരുന്നതല്ലാതെ പ്രവൃത്തിപഥത്തിലൊന്നും പ്രായോഗികമല്ലാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ മാന്യദേഹം അവിടെ ഈ പ്രശ്നബാധിത പ്രദേശത്തേക്ക് ഒരു വന്യ പുരോഹിതനെ പറഞ്ഞു വിടുമ്പോൾ കാനോനിക അധികാരം ഉപയോഗിച്ചുള്ള രേഖകൾ മാത്രം കൊടുത്താൽ പോലെ ആ അധികാരത്തിൻ്റെ രേഖയുടെ പിൻബലത്തിൽ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ സമീപിച്ച് ആവശ്യമായ സുരക്ഷിതത്വം ഏർപ്പാട് ചെയ്യാനുള്ള ബാധ്യതയുണ്ട് എന്ന കാര്യം ഓർക്കണം. അത് ചെയ്യാതെ ഒരു സ്ഥലത്തേക്ക് ഒരാളെ പറഞ്ഞു വിട്ടിട്ട് അദ്ദേഹം ആക്രമിക്കപ്പെട്ടാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പോലിത്തൻ വികാരിയും ഏറ്റെടുക്കണം. ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലെങ്കിൽ പണി വിട്ട് വേറെ പണി നോക്കണം. ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ആരും വളഞ്ഞു വെച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ ശ്രമിക്കണ്ട. കാരണം ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനം ഉപയോഗിച്ച് ആരുടെയെങ്കിലും പ്രത്യേക ശുപാർശ നേടി ആർക്കെങ്കിലും അഡ്മിഷൻ മേടിച്ചു കൊടുക്കാമെന്നോ ജോലി കൊടുക്കാമെന്നോ പറഞ്ഞ് എവിടുന്നും പണം പിരിക്കാൻ തയ്യാറുള്ള ആളല്ല. പരിമിതമായ വരുമാനത്തിൽ പരിമിതമായ സൗകര്യത്തിൽ ജീവിക്കാൻ സൗമനസ്യമുള്ള അല്ലെങ്കിൽ തയ്യാറുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഒരു ശുപാർശയ്ക്കും അങ്ങോട്ട് വരില്ല എന്ന കാര്യം ആദ്യം ഉറപ്പിച്ചു പറയട്ടെ. പ്രത്യേകിച്ച് മേജർ ആർച്ച് ബിഷപ്പ്, ഞങ്ങൾ പണ്ടൊരിക്കൽ അച്ചടക്കരാഹിത്യമുണ്ടായ പുരോഹിതന്മാർക്കെതിരെ നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങയെ സമീപിച്ചപ്പോൾ ഞങ്ങളുടെ നേരെ ചന്ദ്രഹാസം വിളക്കിക്കൊണ്ട് വന്നല്ലോ, എന്നെ ആരും പഠിപ്പിക്കണ്ട, എനിക്ക് ചെയ്യാൻ അറിയാം. എന്നിട്ട് എന്താ അറിയുന്നത്, എന്ത് ചെയ്തു? നിങ്ങൾ പഠിപ്പിക്കുന്നതനുസരിച്ച് ചെയ്യാനല്ല ഞാനിവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുകയുണ്ടായല്ലോ. എന്നിട്ട് എന്തേ? ഈ പറഞ്ഞതല്ലാതെ എന്നെ കൊണ്ടൊന്നും നടക്കില്ല. പണ്ട് ഒരു പെങ്ങള് ആങ്ങളെ സമീപിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എൻ്റെ മകളുടെ കല്യാണമൊക്കെ നിശ്ചയിച്ചിരിക്കുക, ചേട്ടൻ എന്നെ എന്തെങ്കിലും ഒന്ന് സഹായിക്കണം. അപ്പോൾ ആങ്ങള പറഞ്ഞു, ഞാനൊരു പത്ത് പവൻ സ്വർണവും ഒരു പതിനായിരം രൂപയും അങ്ങോട്ട് തരാം, ഈ പറഞ്ഞതല്ലാതെ എന്നെ കൊണ്ട് ഒരു കാര്യവും നടക്കത്തില്ല. അപ്പോൾ പത്ത് പവനും പതിനായിരം രൂപയും കിട്ടുമെന്ന ആശ്വാസത്തിൽ പെങ്ങൾ പോയി. പക്ഷേ കല്യാണത്തിന് സമയമായപ്പോൾ കാശ് ചോദിച്ചപ്പോൾ ഈ ആങ്ങള പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ, ഈ പറഞ്ഞതല്ലാതെ എന്നെ കൊണ്ടൊരു കാര്യവും നടക്കുകയില്ല. സമാനമായൊരു ശൈലിയിൽ ഞാൻ എന്തൊക്കെയോ അങ്ങോട്ട് ചെയ്തു കളയുമെന്ന് വീരസ്യമടിച്ച ഈ എം എ ബിക്ക് ഇപ്പോൾ എവിടാണ്, എന്താണ് നടപടി, ഏതൊക്കെ നീക്കങ്ങളാണ് നടത്തുക? ഇത് വിശ്വാസമുഖത്തോട് വ്യക്തമാക്കാനുള്ള ബാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇനി ഒരു സംശയം കൂടി ഞങ്ങളുടെ ഉള്ളിലുണ്ട്. ഒരുപക്ഷെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ടിട്ട് അവർക്ക് രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകളുടെ ആഭ്യന്തര വകുപ്പിൻ്റെയോ ക്രമസമാധാന പാലകരുടെയോ പിന്തുണയില്ലാതെ സുരക്ഷിതത്വം ഉറപ്പാക്കാതെ പറഞ്ഞു വിട്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു ഗൂഢ ലക്ഷ്യമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എറണാകുളം ജില്ലയിൽ ഈ കുർബാന നടക്കത്തില്ലേ എന്ന് ഒരു ഭാഷ്യം ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു കുൽസിത തന്ത്രത്തിൻ്റെ ഭാഗമാണോ? ഇതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. അങ്ങനെയെങ്കിലും ഇങ്ങനൊരു സാധനം സഭയിലില്ലെന്നൊന്ന് പ്രഖ്യാപിച്ചാൽ പോരെ, അതല്ലേ എളുപ്പവഴി. വിശ്വാസികൾ എന്തെങ്കിലും മാർഗം സ്വീകരിക്കട്ടെ. രണ്ടു മൂന്ന് വർഷങ്ങളായി സ്വന്തം ഇടവകയിൽ ഒരു ബലിയർപ്പിക്കാൻ പോലും പറ്റാതെ വേദനിച്ച് നടക്കുന്ന വിശ്വാസികളെ നിങ്ങൾ വീണ്ടും കുഴപ്പത്തിലാക്കരുത്. എം എ ബിയെ കൊണ്ടൊന്നും നടക്കില്ല എന്ന് അദ്ദേഹത്തിൻ്റെ അബുദാബി എയർപോർട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് പ്രസിദ്ധീകരിച്ച് കണ്ടപ്പോൾ തന്നെ ആളൊരു കഴമ്പില്ലാത്ത ആളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. ബാക്കിയുള്ളവർക്കെങ്കിലും എല്ലാം ചെയ്യാൻ പ്രാപ്തിയുണ്ടെന്ന് പറയുന്ന മെത്രാപ്പോലിത്തൻ വികാരി അദ്ദേഹത്തിന് അഴിവെടുക്കാമല്ലോ. എന്തുകൊണ്ട് കോടതിയെ സമീപിച്ചില്ല? രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ നമുക്കറിയാമല്ലോ. പോലീസുകാർ സുരക്ഷിതത്വം ഉണ്ടാക്കിത്തരാൻ കഴിയുന്നവരാണ്. കണ്ടല്ലോ, അരമനയിൽ കടന്നു വന്നവരെ തൂക്കിയെടുത്ത് പുറത്തുവിടാൻ അവർ പറ്റി. അക്രമികളെ അങ്ങനെയാണ്. പിന്നെ ജെറി വാലത്തിക്കൽ, അദ്ദേഹം സുഖമായി ലിസിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. കരപരിലാളനകളൊക്കെ ഏറ്റ് അദ്ദേഹം ജീവിക്കുന്നു. പണ്ടൊരിക്കൽ ഏലൂര് വെച്ച് അദ്ദേഹം പറഞ്ഞു, എനിക്ക് സഭയുടെ കുർബാന ചെല്ലേണ്ടി വന്നാൽ ഞാൻ ഉടുപ്പൂരി പോകുന്നു. പൊക്കൊടാവേ, നീ ഈ ഉടുപ്പിട്ട് നടക്കണം, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. എന്തിനു വെറുതെ ഒരു പാഴ് ജന്മം? നിന്നെക്കുറിച്ചല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. നിനക്ക് വേണ്ടി, ഈ പാഴ്ജന്മത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സാധു മനുഷ്യരെ കുറിച്ചാണ് അയ്യോ പാവം ദൈവമേ കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. ഈ യാഥാർത്ഥ്യം കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.